الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. انظر حالنا وانظر مجالسنا وانظر أحوالنا يا حبيب الله. قال رسول الله صلى الله عليه وسلم: من أحب سنتي فقد أحبني، ومن أحبني كان معي في الجنة. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ബഹുമാനമുള്ള ഉപ്പമാർ, ഉമ്മമാർ, ഈ ഓൺലൈൻ മജ്ലിസിനെ വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് പറയുന്ന ഈ മജ്ലിസിന്റെ വേദിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. നമുക്കൊരു ചരിത്രത്തിലൂടെ കടന്നുപോയി ഇൻഷാ അല്ലാഹ് ഒരു ദുആ മജ്ലിസിലായിട്ട് നമുക്ക് ഇന്ന് അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെയാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പടച്ചത്. അങ്ങനെ ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിൽ നിന്നാണ് ലോകത്തിലുള്ള മുഴുവൻ വസ്തുക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചത്. ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മനുഷ്യരിൽ ഏറ്റവും സൗന്ദര്യമുള്ളത് ആരാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് ആദരവായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം എന്തു വലിയ സൗന്ദര്യമാണ്! ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആകർഷിക്കുമാം വിധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര ലാവണ്യമുണ്ടല്ലോ, ശരീര സൗന്ദര്യം ഏറ്റവും എപ്പോഴും എടുത്തറിയിക്കുന്നതായിരുന്നു. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ഓരോ ചരണവും വീക്ഷിക്കുന്ന പുന്നാര സ്വഹാബ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ മഹബത്ത് വെച്ചുപോയി, വല്ലാതെ സ്നേഹിച്ചുപോയി. അവിടുന്ന് ഹബീബരോടുള്ള സ്നേഹം കാരണം, അവിടുന്ന് മുത്തുനബി തങ്ങളോടുള്ള സ്നേഹബന്ധം കാരണം എത്രയോ ആളുകളാണ്, എത്രയെത്രയോ ആളുകളാണ് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. എത്രയെത്രയോ ആളുകളാണ് അതിനു വേണ്ടിയെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് മദീനയിലേക്ക് ഒരു സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ചൊല്ലൂ, നമ്മുടെ കൂടെ സ്വലാത്തിൽ ചൊല്ലൂ. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലുന്ന ഈ സ്വലാത്തുകളെ മദീനയിലേക്ക് എത്തിക്കട്ടെ. അവിടുന്ന് ഹബീബ് കാണുന്ന സ്വലാത്താകട്ടെ. അള്ളാഹു നമുക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാൻ. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് സലാമുകളെ അങ്ങ് മദീനയിൽ വസിക്കുന്ന പുണ്യപ്പൂമാൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മറയും കൂടാതെ എത്തിക്കുന്ന സ്വലാത്തുകളാക്കണേ അല്ലാ. ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ.
അവിടുന്ന് ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. ഒരു പെരുന്നാളിന്റെ സുന്ദരമാക്കപ്പെട്ട ദിവസത്തിൽ തക്ബീറിന്റെ ധ്വനികൾ ഇങ്ങനെ അന്തരീക്ഷത്തിലൂടെ കവലകളിലൂടെ ഇങ്ങനെ മുഴങ്ങുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്നിങ്ങനെയുള്ള സുന്ദരமான തക്ബീറിന്റെ ധ്വനികൾ ഗ്രാമങ്ങളിലാകെ മുഴങ്ങുമ്പോ, ഗ്രാമങ്ങളിലാകെ ഇങ്ങനെ ചൊല്ലുമ്പോ ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ആ ഒരു വഴിയിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ കടന്നു പോകുമ്പോഴോ അതാ ഒരുപാട് കുട്ടികൾ സന്തോഷത്തോട് നിന്ന് കളിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ സന്തോഷത്തോടു കൂടി പെരുന്നാളിൻ്റെ ആ സന്തോഷത്തിൽ ഒരാരവത്തിൽ അങ്ങനെ കുട്ടികളിങ്ങനെ സന്തോഷിച്ച് മതി പറഞ്ഞിങ്ങനെ കളിക്കുമ്പോ ഒരു ഭാഗത്ത് നോക്കുന്നു മുത്തുനബി തങ്ങൾ മറ്റൊരു ഭാഗത്തിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ ഒരു കുഞ്ഞ് മാത്രം നിന്നിങ്ങനെ കരയുന്നു, ഒരു കുഞ്ഞ് മാത്രം ഇങ്ങനെ പൊട്ടിക്കരയുന്നു. അവിടുന്ന് മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആ കുട്ടിയോട് കാര്യങ്ങൾ ചോദിക്കുന്നു. എന്തിനാ മോനെ ഈ വലിയ പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ, നല്ല പെരുന്നാളിൽ എല്ലാവരും സന്തോഷിക്കുമ്പോൾ കുട്ടികളിങ്ങനെ നിന്റെ കൂട്ടുകാരൊക്കെ കളിക്കുമ്പോൾ എന്തിനാണ് മോനെ നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? കവി പാടുകയാണ്. ആ കുട്ടി പറയുന്നു, ഉപ്പയില്ല ഉമ്മയില്ല ഞാനനാഥാനാണ്, കൂട്ടിനാരും കൂടെയില്ല ഞാനൊരു തീമാണ്. ഉപ്പയില്ല ഉമ്മയില്ല എന്നെ സന്തോഷിപ്പിക്കാൻ, എന്നെ സമാധാനിപ്പിക്കാൻ, എനിക്ക് പുതുവസ്ത്രങ്ങൾ വാങ്ങിത്തരാൻ എനിക്ക് മാതാപിതാക്കളില്ല നബിയേ. ഇത് കേട്ടപ്പോ ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീർ തുള്ളികൾ വീഴുന്നു. അവിടുന്ന് സങ്കടപ്പെടുന്നു. അവിടുന്ന് അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഞ്ഞു ബാലനോട് പറയുന്നു, നീ ഒന്നുകൊണ്ടും നീ സങ്കടപ്പെടേണ്ട മോനെ, നീ ഒന്നുകൊണ്ടും പ്രയാസപ്പെടേണ്ട മോനെ.
നിനക്ക് എന്നെ പിതാവായി സ്വീകരിക്കാൻ സമ്മതമാണോ? എന്റെ വീട്ടിലുള്ളവരെ മാതാവായിട്ട് സ്വീകരിക്കാൻ നിനക്ക് സമ്മതമാണോ? ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ ഉമ്മയായി സ്വീകരിക്കാൻ സമ്മതമാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോ അവിടുന്ന് ആ കുട്ടി പറയുകയാണ്, ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെന്താ ഉള്ളത് ഹബീബേ, അങ്ങയോട് കൂടെ വരാൻ എനിക്ക് വളരെ സന്തോഷമാണ് നബിയേ. ഇതൊക്കെ നാം പാഠം പഠിക്കണ്ടേ ഉപ്പ, നാം പാഠം പഠിക്കണ്ടേ ഉമ്മ. നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കളെ പോലും നല്ലതുപോലെ സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ, നമ്മുടെ പുന്നാര മക്കളുടെ കവിൾത്തടത്തിൽ ഒരു ഉമ്മ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ എവിടെയാ സുന്നത്തിനെ മുറുകെ പിടിക്കാൻ പറ്റുന്നത്? അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അനാഥരായ ബാലനോട് കാണിച്ച സ്നേഹം കണ്ടോ? ഒരു അനാഥനായ വ്യക്തിയോട് കാണിച്ച മഹബത്ത് കണ്ടോ? കുഞ്ഞുമക്കളോട് ലാളനയോട് പെരുമാറാൻ, പുഞ്ചിരിയോടുകൂടി പെരുമാറാൻ, അവരോട് നല്ലതുപോലെ സഹകരിക്കാൻ, അവരോട് കരുണ കാണിക്കാൻ മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു പോയില്ലേ? അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയി വീട്ടിലേക്ക്. അതാ വിളിക്കുന്നു, ഫാത്തിമ, ഈ മോനെ നീ നല്ലതുപോലെ നോക്കണേ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നോക്കുന്നത് പോലെ നല്ലതുപോലെ മകനെ നോക്കണമെന്ന് വാഗ്ദാനം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. അവിടെ നിന്ന് ആ പുതുവസ്ത്രമണിഞ്ഞ് നല്ല സുഗന്ധം പൂശിക്കൊണ്ട് ആ മകനും ഇങ്ങനെ പള്ളിയിലേക്ക് അത് പള്ളിയിലേക്ക് ഇങ്ങനെ പുറപ്പെടുന്ന സന്തോഷത്തോടുകൂടി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ പിഞ്ചുബാലനെ ഏറ്റെടുക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ, നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ മക്കളെ സംരക്ഷിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കാറുണ്ടോ? മക്കളെ നിർവഹിക്കാൻ, മക്കളുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറുണ്ടോ? എങ്ങനെയാണ് അവർ മക്കൾക്ക് പ്രൊട്ടക്ഷൻ ചെയ്യുന്നത്? ഏത് രൂപത്തിലാണ് പ്രൊട്ടക്ഷൻ ചെയ്യുന്നത്? അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുഞ്ഞുമക്കളോട് കാണിച്ച ആ സ്നേഹം അതല്ലേ വല്ലാത്ത ഒരു സ്നേഹം. അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സ്നേഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പറഞ്ഞ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. മൻ അഹബ്ബ സുന്നതി, എന്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, തീർച്ചയായും അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനാണ്. വമൻ അഹബ്ബനി, എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ കാന മഈ ഫിൽ ജന്ന, അവൻ നാളെ സ്വർഗത്തിൽ എന്നോടൊപ്പമായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ ഉമ്മ? പഠിപ്പിച്ചില്ലേ പ്രിയപ്പെട്ടവരെ? നാം ആരുടെയാ റോൾ മോഡലാക്കുന്നത്? സീരിയലുകൾ പെരുകുന്ന കാലഘട്ടത്തിൽ, സീരിയലുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റുന്ന പലരുടെയും കാലഘട്ടത്തിൽ നമ്മൾ ആരെയാ റോൾ മോഡലാക്കേണ്ടത്? ദിനം പ്രതി ഹദീസിന്റെ ക്ലാസുകൾ നടക്കുമ്പോൾ യൂട്യൂബ് ചാനലുകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്കൊരുപാട് ഹദീസുകൾ പഠിക്കാൻ, ഒരുപാട് സുന്നത്തുകൾ പഠിക്കാൻ പറ്റുന്ന കാലഘട്ടത്തിൽ സീരിയലിന്റെ മുന്നിൽ പോയിരിക്കുന്ന ഉമ്മ, മക്കളെ ടിവിയുടെ മുന്നിൽ നിന്ന് മാറ്റാത്ത ഉപ്പ, എങ്ങനെയാ നമ്മുടെ സുന്നത്തിനെ നാം മുറുകെ പിടിക്കുന്നത്? മുത്തുനബി തങ്ങളോടുള്ള സ്നേഹത്തെ എങ്ങനെയാ നാം മുറുകെ പിടിക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യരാക്കി കാണുന്ന ഒരു സമൂഹമുണ്ട്. അവിടുന്ന് മുത്തുനബി തങ്ങളുടെ മാതാപിതാക്കൾ കാഫിറാണെന്ന് പറയുന്ന ഒരു സമൂഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അവരുടെ വിശ്വാസം എങ്ങനെയാ പൂർണ്ണമാകുന്നത്? വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ? നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, മുഴുവൻ ജനങ്ങളെക്കാളും നിങ്ങൾ എന്നോട് സ്നേഹം വെക്കണമെന്ന് പഠിപ്പിച്ചു ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്ക് പഠിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് വിശുദ്ധമായ ഖുർആൻ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കാനും അവിടെ നിന്ന് എല്ലാ ഹുബ്ബുകളും നമ്മിലേക്ക് കിട്ടാനും നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗദയിലേക്ക് ചെല്ലാനും അവിടെ നിന്നുള്ള സിയാറത്ത് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നിങ്ങളുടെ എല്ലാ ദുആകളും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.